നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്റർ മിലാൻ ബാഴ്സലോണ മത്സരത്തിനെ കുറിച്ചാണ് അനാലിസിസ് ചെയ്യാൻ പോകുന്നത്. ഇന്റർ മിലാനും ബാഴ്സലോണയും 3-3 എന്ന സ്കോർ ലൈനിൽ വേർപിരിയുണ്ടായിരുന്നു. ഇന്നലെ കിടിലൻ ഗെയിം ആയിരുന്നു. എനർജറ്റിക് ആയിട്ടുള്ള ഫുൾ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഗെയിം ആയിരുന്നു. ബാഴ്സലോണ തിരിച്ചു വരുന്ന കാഴ്ചകൾ കണ്ടു. എന്നിരുന്നാലും ഇന്റർ മിലാൻ കമ്പാരിറ്റീവ്ലി ഒരു ഹാപ്പി സൈഡ് ആയിരിക്കും. കാരണം എവേ ഫ്രം ഹോം ഒരു 3 ഗോൾ സ്കോർ ചെയ്തിട്ട് ഒരു ഡ്രോ പിടിച്ചു. ഇനി ഹോമിൽ അവർക്ക് വിജയിക്കുകയാണെങ്കിൽ അവർക്ക് സെമി ഫൈനലിൽ കടന്ന് ഫൈനലിലേക്ക് കടക്കാം എന്നുള്ളൊരു ചിന്തയിലായിരിക്കും അവരുള്ളത്. ബാഴ്സലോണ സംബന്ധിച്ചിട്ട് നെക്സ്റ്റ് ലെഗിൽ ഇനി ബാൽഡെ വരാനുണ്ട്. ലെവൻഡോസ്കി ചിലപ്പോ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വരുമെന്ന് പറയുന്നുണ്ട്. സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് പറയുന്നുണ്ട്, മൺഡേ ക്ലിയറൻസ് കിട്ടുകയാണെങ്കിൽ ഹെൽത്തിന്റെ. അതിലുപരി ലമീൻ യമാലിന്റെ ഗെയിം ആയിരുന്നു ഇന്നലെ. മൊത്തത്തിൽ ബാഴ്സലോണനെ കൊണ്ടു നടന്ന യമാലായിരുന്നു ഇന്നലെ. ആ ഒരു കിടിലൻ ഗോളും മൊത്തത്തിൽ കളം നിറഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഇന്നലെ 17 വയസ്സുകാരനിൽ നിന്ന് കണ്ടു. എന്നിരുന്നാലും ഗെയിമിലേക്ക് ഡയറക്റ്റ്ലി പോവാം, സമയം കളയാണ്ട്. ബാഴ്സലോണ 71% പൊസഷൻ വെച്ചിട്ടാണ് ഇന്നലത്തെ കളി അവസാനിപ്പിച്ചത്. കൺട്രോൾ മൊത്തം ബാഴ്സലോണയിലായിരുന്നു. പക്ഷേ കൗണ്ടറിൽ ബ്രേക്ക് അടിക്കാനായിട്ട് ഇന്റർ ഒരുപാട് നല്ല രീതിക്ക് ബാഴ്സലോണ വെള്ളം കുടിപ്പിച്ചു. ബാഴ്സലോണയുടെ വീക്ക്നെസ്സിനെ എടുത്തു ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു ഇന്നലത്തെ ഗെയിം. മുന്നും എക്സ്പോസ്ഡ് ആയിട്ടുണ്ട് ബാഴ്സലോണ. പക്ഷെ ഇന്നലെ സംഭവിച്ചതിന്റെ മെയിൻ കാരണം എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതെ, ഏരിയൽ ഡ്യുവലുകൾ വിൻ ചെയ്യാനുള്ള ഒരു കഷ്ടപ്പാട് ബാഴ്സലോണയെ സംബന്ധിച്ചിട്ട് ഒരുപാടായിരുന്നു. ഇതിന്റെ വ്യത്യാസം നോക്കിയാൽ ഇത്രയും വലിയൊരു ഗ്യാപ്പ് വരുമ്പോ ഒരു ഗെയിം പ്ലാൻ പക്കയായിട്ട് ഇന്റർ മിലാൻ അവിടെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചു. ഇതിനി ഇവർ എങ്ങനെയായിരുന്നു ചെയ്തിരുന്നുള്ളത് നമുക്ക് നോക്കാം. ഇൻ പൊസിഷനിൽ വരുമ്പോൾ രണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു ഇന്റർ മിലാൻ. ഒന്ന് 5-3-2 എന്നുള്ള വേരിയേഷനിൽ നിൽക്കും. പക്ഷെ അതല്ലാതെ ഒരു ഡംഫ്രീസിനെ ഫോർവേഡിലേക്ക് പുഷ് ചെയ്തിട്ട് higher up the pitch push ചെയ്തിട്ട് ഒരു 4-3-3 എന്നുള്ള സെറ്റപ്പിലേക്കും ഇന്റർ മിലാൻ പോയിരുന്നു. ഇതിനവർക്ക് വ്യക്തമായിട്ടൊരു കാരണം ഉണ്ടായിരുന്നു. ഡംഫ്രീസിനെ സ്റ്റാർട്ട് ചെയ്യിക്കാനും അതൊരു റീസൺ തന്നെയായിരുന്നു. കാരണം ഒരു അറ്റാക്കിംഗ് പെർസ്പെക്റ്റീവ് ഉള്ള ഒരു പ്ലെയർ ആണ്, ഏരിയൽ ഡ്യുവൽസ് വിൻ ചെയ്യാനായിട്ട് ഒരുപാട് കഴിവുള്ള പ്ലെയർ ആണ്. ഈ ഒരു പാസ് മാപ്പ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഒട്ടുമിക്ക കീ പാസസും അല്ലെങ്കിൽ സക്സസ്ഫുൾ പാസസും ആ ഏരിയയിലേക്ക് ഇന്റർ മിലാൻ കൊടുക്കാൻ സാധിച്ചു. അത് അവർ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് അവസരങ്ങളിൽ എക്സ്പോസ്ഡ് ആവുന്ന ഒരു കാഴ്ച അവിടെ കണ്ടു. Gerard Martin versus Dumfries matchup വരുമ്പോൾ അത് വിൻ ചെയ്യാനായിട്ട് മാർട്ടിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ഇന്ററിന്റെ 5-3-2 എന്നുള്ള സിസ്റ്റത്തിൽ അപ് ഫ്രണ്ട് വരുന്ന രണ്ട് പ്ലേയേഴ്സിന്റെ പ്രൊഫൈൽ വളരെ ഡേഞ്ചറസ് ആയിരുന്നു. നല്ല പോലെ സ്ട്രെങ്ത്തും ഹോൾഡപ്പ് ചെയ്യാനുള്ള ഒരു കഴിവുള്ള പ്ലേയേഴ്സിന് അവിടെ ഉള്ളത്. മാർക്കസ് തുറാമായാലും ലൗട്ടാരോ മാർട്ടിനസ് ആയാലും കിടിലനായിട്ട് ഗെയിം ആക്കിയും കാര്യങ്ങളുള്ളവരാണ്. ഇതിന്റെ കാരണം കൊണ്ട് തന്നെയാണ് ഫസ്റ്റ് ഗോളും വരുന്നത്. ഈ കമ്പൈൻഡ് ആയിട്ടുള്ള ഏരിയൽ ഡ്യുവലിന്റെ പ്രശ്നവും അവിടെ ഹോൾഡ് അപ്പ് സ്ട്രെങ്ത്തും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടിയാണ് ആ ഗോളിന് വഴിയൊരുക്കാനായിട്ട് കാരണം. ഇന്റർ ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ചാനലിൽ നിന്ന് ഒരു ലോങ് പോവാണ്. ആ ലോങ് പോകുന്നത് ഫ്രാങ്കി ഡിയോങ്ങിന്റെ അവിടേക്ക് ഏരിയൽ ഡ്യുവലിനാണ്. ലൊട്ടാരോ മാർട്ടിനസ് ആ ഏരിയയിൽ വിൻ ചെയ്യാണ് നേരെ ഫസ്റ്റ് ടൈം. ആ ഏരിയൽ ഡ്യുവൽ വിൻ ചെയ്തിട്ട് ഇവർ എത്തുന്നത് എങ്ങനെയാണ്? മാർക്കസ് തുറാമിലേക്കാണ്. ആ മാർക്കസ് തുറാം അത് ഹോൾഡ് അപ്പ് ചെയ്തിട്ട് നല്ല സ്ട്രെങ്ത്തിൽ ആ ബോൾ നേരെ ലേ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. വേറൊരു പ്ലെയർ അപ്പുറത്തുനിന്ന് റണ്ണ് നടത്തുന്നുണ്ട്. സോ വൈറ്റ് ചാനലിൽ എപ്പോഴും ഈ right wing back specially overlap ചെയ്യുമ്പോൾ ബാഴ്സയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഒട്ടുമിക്ക പ്ലെയേഴ്സും ബാഴ്സയുടെ ഈ നേരമായിട്ടുള്ള സോണിലേക്ക് ഇങ്ങോട്ട് വരും കംപ്രസ് ചെയ്യാനായിട്ട്, ബോൾ ഇവിടെ തന്നെ വിൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു സ്വിച്ചോ മറ്റു കാര്യങ്ങളും നടന്നു കഴിഞ്ഞാൽ വളരെയധികം എക്സ്പോസ്ഡ് ആയിരുന്നു ബാഴ്സലോണ. പിന്നെ അവിടെ നിന്നുള്ളൊരു പ്ലേയിൽ നിന്നാണ് കുണ്ടയുടെ ഒരു ചെറിയൊരു മോശം ക്ലിയറൻസും ഇനിഗോ മാർട്ടിനസ് സ്ലിപ്പായതിന്റെ ഒക്കെ കൂടി റിസൾട്ടിലാണ് ആ ഗോൾ വരുന്നത്. കിടലായിട്ടുള്ള ഫിനിഷ് ആയിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ എന്നിരുന്നാലും ഗോളിനുപരി ആ ഗോൾ വന്നതിന്റെ പാറ്റേൺ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഇന്ററിന്റെ ഗെയിം പ്ലാൻ ആയിരുന്നു. അവരെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തുടക്കത്തിലെ തന്നെ ക്ലിയർ ആയിരുന്നു. ഈ മാർട്ടിനസും മാർക്കസ് തുറാം ഒരുപാട് ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട്, വൈറ്റ് ചാനലിലേക്കായാലും അല്ലെങ്കിൽ സെൻട്രലായിട്ട് പൊസിഷൻ ചെയ്ത് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സോ ഇവരുടെ പൊസിഷനിങ് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു ഇന്നലെ. കാരണം ലോങ് പോകുന്ന രീതിക്ക് ഇവരെ ടാർഗറ്റ് മാനായിട്ട് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഇന്ററിന്റെ ആദ്യത്തെ ഒരു പരിപാടി എന്നുള്ളത്. പിന്നെ അവിടെ നിന്ന് പ്ലേ നമുക്ക് ലേ ഓഫ് ചെയ്തിട്ട് തേർഡ് മാനെ കണ്ടുപിടിക്കാം അല്ലെങ്കിൽ സ്വിച്ചുകൾ നടത്താം എന്നുള്ളതൊക്കെ അവരുടെ ഗെയിം പ്ലാനിന്റെ ഒരു ഭാഗം. ഇന്റർ മിലാനെ സംബന്ധിച്ചിട്ട് ഒരുപാട് റൊട്ടേഷൻസ് ഒന്നും മിഡ്ഫീൽഡേഴ്സും സെന്റർ ബാക്സും തമ്മിലുണ്ടായിരുന്നില്ല. അവരൊരു പേരുകെട്ട പരിപാടിയാണ് ആ ഒരു സോണിലുള്ള റൊട്ടേഷൻസ്. പക്ഷേ റൊട്ടേഷൻസ് ഉണ്ടായിരുന്നു. കാരണം രണ്ടാമത്തെ ഗോളിന് വഴിയൊരുക്കാനും കാരണം ഇങ്ങനത്തെ ഒരു റൊട്ടേഷൻ കൂടിയായിരുന്നു. ബാസ്റ്റോണി എവിടെയാണ് നിങ്ങൾ തുടങ്ങുന്നതും എവിടെയാണ് അവസാനിക്കുന്നതും നോക്കി ആ ഒരു ഗോൾ വരുന്നേക്കാ മുന്നേ അത് ഒരു കോർണറിൽ നിന്നിട്ടാണ് ഗോൾ വരുന്നത്. പക്ഷെ ആ കോർണർ റിസീവ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പാറ്റേൺ ഓഫ് പ്ലേ ഉണ്ടായിരുന്നു. ആ ബാസ്റ്റോണി നേരെ അത് പാസ് അവിടെ നിന്ന് കൊടുത്തിട്ട് നേരെ ആ റണ്ണ് ക്യാരി ചെയ്തിട്ട് ഒരു മിഡ്ഫീൽഡർ എന്നുള്ള രീതിക്ക് ഫോർവേഡിലേക്ക് പോവാണ്. അങ്ങനെ അവിടുന്ന് ഡിമാക്കോ ആയിട്ട് കമ്പൈൻ ചെയ്യുന്നതിന്റെ ഗുണമായിട്ടാണ് അവിടുന്ന് ത്രോയിൻ കിട്ടുന്നത്. ത്രോയിൻ നേരെ ക്വിക്ക് ആയിട്ട് എടുക്കുന്നു, ഡൗൺ the line channel കൊടുക്കുന്നു, ഇനിഗോ മാർട്ടിനസ് അത് വന്ന് ക്ലിയർ ചെയ്യുന്നു. അങ്ങനെ അവിടെ നിന്ന് കിട്ടുന്ന കോർണറിൽ നിന്നാണ് എന്ത് സംഭവിക്കുന്നത്? വീണ്ടും ബാഴ്സയ്ക്ക് അവിടെ നിന്ന് ഏരിയൽ ഡ്യുവൽ വിൻ ചെയ്യാൻ പറ്റില്ല. ഇന്ററിന്റെ പ്ലെയർ മാർട്ടിനായിട്ടുള്ള ഡ്യുവല് വിൻ ചെയ്യാണ്. ഡംഫ്രീസിന്റെ കിടിലൻ ഫിനിഷും ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം എന്താന്നുള്ളത് പക്കായിട്ട് ക്ലിയർ ആയിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെയൊക്കെ ഒരു പെഡ്രിക്ക് ഒരു ബ്രേവ്നെസ് ഒക്കെ അവിടെ കാണിക്കായിരുന്നു. പക്ഷെ നമുക്ക് പറയാൻ എളുപ്പമാണ്, ആ ഒരു ഡിഫൻഡർ ഇൻസ്റ്റിങ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഇന്റർ 2-0 എന്നുള്ള ലീഡ് എടുത്തതിന് ശേഷം ഡ്രമാറ്റിക്കലി ഒരു ചേഞ്ച് ഗെയിമിന്റെ സ്റ്റേറ്റിൽ കണ്ടു. അതിനു മുന്നും ബാഴ്സലോണയ്ക്ക് കൺട്രോൾ ഉണ്ടായിരുന്നു, പൊസിഷൻ കീപ്പ് ചെയ്തതിന് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്റർ മിലാൻ കുറച്ചും കൂടെ ഡ്രോപ്പ് ചെയ്തിട്ട് സിറ്റ് ബാക്ക് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണാൻ പറ്റും. ഇതിന്റെ ഒരു കാരണം എന്തായിരുന്നു പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടൊരു ഗോളിന് മുന്നേ, രണ്ടാമത്തെ ഗോളിന് മുന്നിട്ട് ഡിമാർക്കോ പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഡിമാർക്കോ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്യുമ്പോൾ സ്വന്തം ഹാഫിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ ആരാണ് വെറുതെ വിട്ടിരിക്കുന്നത്? ലമീൻ യമാലായിരുന്നു. ഇന്നലെ യമാലിന്റെ പ്രകടനത്തിനെ കുറിച്ചിട്ട് എനിക്ക് ഒരുപാട് സമയം ഇരുന്ന് സംസാരിക്കാം. പക്ഷെ എത്രത്തോളം പറഞ്ഞാലും അത് ഇന്നലത്തെ ഒരു പെർഫോമൻസിനകത്ത് എത്തില്ല, അത്രയും കിടിലനായിരുന്നു. കാര്യത്തിലേക്ക് വരുമ്പോൾ ഡിമാർക്കോ പ്രോഗ്രസ് ചെയ്ത് പോകുമ്പോൾ ലമീനെ അവിടെ ഒരു സോൺ 1v1 എന്നുള്ള ഒരു ഐസൊലേഷനിലേക്ക് വിടായിരുന്നു. ആ ഒരു ഐസൊലേഷൻ വളരെ ഡേഞ്ചറസ് ആയിരുന്നു. കാരണം രണ്ടുപേരെ വെച്ചിട്ടും മൂന്ന് പേരെ വെച്ചിട്ടും യമാലിനെ തടുക്കാനായിട്ട് ഇന്ററിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ സ്ഥാനത്ത് 1v1 ഐസൊലേഷനിൽ വിടുന്ന ആലോചിക്കുക എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പൊ ആ ഒരു കാര്യം കുറച്ചുകൂടി ആ ഒരു രണ്ട് ഗോളിന്റെ ഒരു അഡ്വാൻറ്റേജ് ഒക്കെ വന്നപ്പോൾ കുറച്ചുകൂടി കൺസർവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ച് ഇന്റർ കൊടുക്കാൻ തുടങ്ങി. എന്നിരുന്നാലും വല്ലപ്പോഴൊക്കെ ഡിമാർക്കോ അഡ്വാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ അഡ്വാൻസ് ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ ബാസ ഇന്റർ മിലാനെ പണിഷ് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരുന്നു. അതിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് ചാൻസുകൾ അവർക്ക് ആ ഒരു രീതിക്ക് വരികയും ചെയ്തു. പക്ഷെ കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ഗെയിം മാറുകയാണ് ഫുള്ളി. പിന്നെ ബാഴ്സലോണ ഡോമിനേറ്റ് ചെയ്യണം. ആ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് കിട്ടിയത് ഇന്ററിന്റെ ഒരു ഭാഗ്യം എന്നുള്ള രീതിക്കാണ് എനിക്ക് തോന്നിയത്. കാരണം പക്കായിട്ട് പ്രഷർ കൊടുക്കുന്നു, ഒരുപാട് റൊട്ടേഷൻസ് കാണുന്നു. ഇതിലെ ബാഴ്സയ്ക്ക് പരിമിതികൾ ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറയാനുള്ള കാരണം, ഫൈവ് അറ്റ് the back വരുമ്പോൾ ബാഴ്സയുടെ സ്ഥിരമായിട്ടുള്ള സെൻട്രൽ പ്രോഗ്രഷൻ അല്ലെങ്കിൽ ആ ഒരു സെൻട്രൽ ഓവറിലൂടെ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ പാസസിലൂടെ ആ സോൺ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവായിരുന്നു. കാരണം ഈ റഫീഞ്ഞ ഇൻവേർട്ടഡ് ആയിട്ട് ഡ്രോപ്പ് ഇൻ ചെയ്യുമ്പോഴും ഒരു സെന്റർ ബാക്ക് ഫോളോ ചെയ്തിരുന്നു, ഒൽമോനെ ഫോളോ ചെയ്യാൻ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. ആ പ്ലേയേഴ്സ് ഒക്കെ അവിടെ ഒരു മാർക്ഡ് ആയിരുന്നു. ഒരു ക്ലസ്റ്റർ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു ആ സെൻട്രൽ ആയിട്ടുള്ള സോണിൽ. ഈവൻ പെഡ്രി വരെ ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസിന്റെ പിന്നിലേക്ക് പോയിട്ട് ഡിയോങ് ആയിരുന്നു കുറച്ചും കൂടെ അവിടെ പ്ലേ ഡിക്റ്റേറ്റ് ചെയ്തിരുന്നത്. ഇത് ബാഴ്സലോണയ്ക്ക് ഒരുപാട് കൺട്രോളും പൊസഷനും കൊടുക്കാൻ സാധിച്ചു. കാരണം ഇന്ററിനെ ഇങ്ങനെ ഡീപ്പായിട്ട് ഇരുത്താൻ പറ്റി, നേരെ അവരെ ഇരുത്തി അവരെ ഹാഫിൽ തന്നെ ലോ ആയിട്ടുള്ള ബ്ലോക്കിലേക്ക് അവർക്ക് ഇരുത്താൻ പറ്റി. ബോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ Counter Press ചെയ്ത് വിൻ ചെയ്യുന്ന കാഴ്ചകളും ബാഴ്സലോണയിൽ നിന്ന് സാധിച്ചു. ഇങ്ങനെ സെൻട്രൽ ആയിട്ടുള്ള പെനിട്രേഷൻ നടക്കാത്തൊരു രീതിക്ക് യമാലിനെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ബാഴ്സയുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള വേ എന്നുള്ളത്. ഇതിന് ബാഴ്സയ്ക്ക് കുറച്ചുകൂടി എളുപ്പം കൂടിയായിരുന്നു. കാരണം ഒരു 5-3-2 എന്നുള്ളൊരു ഷേപ്പിൽ വരുമ്പോൾ ആ ഒരു ഹാഫ് സ്പേസ് ചാനൽ കവർ ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടാണ്. ബോൾ സർക്കുലേഷൻ എളുപ്പത്തിൽ നടക്കും. കാരണം അങ്ങനെ വരുമ്പോൾ കുണ്ടയിൽ നിന്നിട്ട് നേരെ യമാലിലേക്ക് പാസസ് പോകാനായിട്ട് എളുപ്പമായിരുന്നു. അല്ലെങ്കിൽ പെഡ്രിയിൽ നിന്നിട്ടായാലും ഡിയോങ്ങിൽ നിന്നിട്ടായാലും ആ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള പാസസ് കൊടുക്കാനായിട്ട് എളുപ്പമായിരുന്നു. രണ്ട് പ്ലേയേഴ്സിനെ ഡ്രാഗ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പുറത്തേക്ക് വീണ്ടും സ്വിച്ചുകൾ നടന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെയൊക്കെ ബാഴ്സയ്ക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ബാഴ്സയുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് വീക്ക് ആയതുകൊണ്ട് നമ്മൾ അധികം അത് കണ്ടില്ല. എനിക്ക് തോന്നുന്നു സെക്കൻഡ് ലെഗിൽ ബാൽഡേക്ക് വരുമ്പോൾ വളരെ വലിയ ഡിഫറൻസ് ഉണ്ടാവും, അതിലേക്ക് ഞാൻ കടക്കാം. എന്നിരുന്നാലും ഈ ഒരു പെനട്രേഷനും കാര്യങ്ങളും റൈറ്റ് ഹാൻഡ് സൈഡിൽ തന്നെ യമാലിന്റെ വഴി ബാഴ്സയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അതിൽ റിസൾട്ടും കണ്ടു. ഒരു ചെറിയൊരു ലാപ്സിങ് കോൺസെൻട്രേഷൻ അവിടെ ഡിമാർക്കറെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷെ ക്രെഡിറ്റ് ഒന്നും യമാലിന്റെ കയ്യിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റില്ല. എന്തോ അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞറിയിക്കുന്ന ഒരു വികാരത്തിനപ്പുറമായിരിക്കും അത് കണ്ട് നമ്മൾ ഇന്നലെ എല്ലാവരും കണ്ടതാണ്. ആ ഗോൾ കിട്ടില്ലനായിട്ട് അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഷോൾഡർ ഡ്രോപ്പ് ചെയ്ത് പോകുന്നു. ആ ഒരു ചെറിയൊരു ഐസൊലേഷൻ കിട്ടുന്നുണ്ട്, ആ ഒരു ചെറിയൊരു സ്പ്ലിറ്റ് ഓഫ് the moment അവിടെ ഒരു 1v1 isolation കിട്ടുന്നുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്തിട്ട് നേരെ പെനിട്രേറ്റ് ചെയ്തിട്ട് ഷോട്ട് എടുക്കുകയാണ്. ചെറിയ ബാക്ക് ലിഫ്റ്റ് ആണ്. യമാലിനെ സംബന്ധിച്ചിട്ട് പ്രത്യേകത ഉള്ള വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ വേറൊരു ബോൾ ഉണ്ടായിരുന്നു. അതായത് രണ്ട് ഡിഫൻഡേഴ്സിന്റെ ഇടയിൽ കൂടെ ചെറിയ പെട്ടെന്നൊരു ക്രോസ് കൊടുക്കുന്നത്. ഇത് ഡിഫൻഡേഴ്സിനെ പ്രെഡിക്റ്റ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. കാരണം എടുക്കുന്ന ബാക്ക് ലിഫ്റ്റ് വളരെ കുറവാണ്. കംപ്രസ് ചെയ്തിട്ട് ഇന്റർ മിലാൻ അങ്ങനെ പിന്നിലേക്ക് ഇരുത്തിട്ട് ഒരു 6-4-0 എന്നുള്ള സാഹചര്യത്തിലൊക്കെ ബാഴ്സലോണ കൊണ്ടിരുത്തിയിട്ടുണ്ടായിരുന്നു ഇന്ററിന്. അത്രയും ഡോമിനന്റ് ആയിട്ട് അവർക്ക് അവിടെ കീപ്പ് ചെയ്യാൻ പറ്റി. ചാൻസസും വന്നിരുന്നു. ഇതിന്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്റർ മിലാൻ കുറച്ചുകൂടെ Counter Press ചെയ്യാനുള്ള രീതിക്കൊക്കെ ബോൾ വിൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ബാഴ്സയ്ക്ക് ഉള്ള ടെക്നിക്കലായിട്ടുള്ള മിഡ്ഫീൽഡേഴ്സ് കാരണം പെട്ടെന്ന് സ്പേസുകൾ കണ്ടെത്താൻ പറ്റി. ഒന്ന് രണ്ട് ചാൻസുകൾ ഉണ്ടായിരുന്നു അങ്ങനെ ഓൽമോക്ക് അല്ലെങ്കിൽ ഫെറാൻ ടോറസിനൊക്കെ ആ ഒരു in between the lines receive ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റിയതൊക്കെ. ഇനി അതല്ല, ഇന്റർ മിലാൻ കുറച്ചുകൂടെ ഹൈ ആയിട്ട് പ്രസ് ചെയ്യാൻ തീരുമാനിച്ചല്ലോ ഓവറോൾ ആസ് എ യൂണിറ്റ്, അങ്ങനെ വന്നാലും സ്പേസസ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ, അതായത് ബാക്ക് ഫൈവിന്റെയും ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒരു ത്രീയുടെയും ഇടയിൽ സ്പേസസ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഇൻ ബിറ്റ്വീൻ the lines ഇങ്ങനെ സ്പേസ് വന്നാൽ ഏർലി ബോളിംഗ് കൊടുക്കാനോ യമാലിന് യാതൊരു മടിയുണ്ടായിരുന്നില്ല. ഫെറാൻ ടോറസിന്റെ ഒക്കെ ആ ഒരു ചാൻസ് ജസ്റ്റ് വൈഡ് ആയിട്ടാണ് പോയത്. അതൊക്കെ വന്നതും അങ്ങനെയാണ്. ആ ഒരു മിഡ്ഫീൽഡ് ത്രീ ക്ലോസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കംപ്രസ് ചെയ്യാനായിട്ട് ലേറ്റ് ആവുന്നു. ആ ലേറ്റ് ആവുന്ന സാഹചര്യത്തിൽ ഇൻ ബിറ്റ്വീൻ the lines ഉള്ള സ്പേസ് നേരെ ബാഴ്സ എക്സ്പ്ലോയിറ്റ് ചെയ്യാം. ഇത് മാത്രമല്ല, ഇന്റർ മിലാനെ സംബന്ധിച്ചിട്ട് അവരുടെ ലെഫ്റ്റ് വിങ് ബാക്കും മിക്കിതാരിയനും, മിക്കിതാരിയൻ മിഡ്ഫീൽഡർ ആയിരുന്നു, രണ്ടുപേരും ഡെവലപ്പ് ചെയ്യുന്നതായിരുന്നു യമാലിനെതിരെയുള്ള ടാക്ടിക്സ്. മറ്റു പ്ലേയേഴ്സിനെ ബാക്കി ബാഴ്സയുടെ പ്ലേയേഴ്സ് നല്ല രീതിക്ക് ഒക്യുപ്പൈ ചെയ്യുന്നുണ്ടായിരുന്നു. പല സാഹചര്യത്തിലും ബോക്സിലൊക്കെ 3v3 ഒക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഏരിയൽ ഡുവൽ വിൻ ചെയ്യാനുള്ള പ്രശ്നങ്ങളും ഫിസിക്കാലിറ്റി ഇല്ലാത്തതും വലിയ പ്രോബ്ലം ആയിരുന്നു. ലെവൻഡോസ്കിയുടെ ഒക്കെ ശരിക്കും നിലത്തൊരു മിസ് അറിയുന്നത് നമുക്ക് കാണുന്നുണ്ടായിരുന്നു. കാരണം ഫിസിക്കലായിട്ടൊരു പ്ലെയർ ഇല്ല. ഏരിയലായിട്ടുള്ള ബോൾ ഇട്ട് കൊടുത്താലും ഫെറാൻ ടോറസ് ഗോൾ സ്കോർ ചെയ്ത് മോശമായിരുന്നല്ല ഞാൻ പറയുന്നത്, പ്ലെയേഴ്സിന്റെ പ്രൊഫൈലുള്ള വ്യത്യാസങ്ങൾ ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഒരു ഫിസിക്കാലിറ്റിയും സ്ട്രെങ്ത് ഉപയോഗിച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു 1v1s win ചെയ്യാനുള്ള പ്ലേയേഴ്സും കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. ഈവൻ ബാഴ്സയുടെ സെക്കൻഡ് ഗോൾ വരുന്നതും അത് ഒരു പൊസിഷണൽ മിസ്റ്റേക്കിൽ നിന്നാണ്. അത് ഏരിയലായിട്ട് ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടാവും റഫീഞ്ഞ ഏരിയലായിട്ട് ഡ്യുവൽ വിൻ ചെയ്തല്ലോ എന്നുള്ളത്. അങ്ങനെ ലാപ്സ് ഇൻ കോൺസെൻട്രേഷനോ അല്ലെങ്കിൽ പൊസിഷണൽ ആയിട്ടുള്ള മിസ്റ്റേക്കുകൾ ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് ബാഴ്സയ്ക്ക് പറ്റി. പക്ഷെ അതല്ലാതെ റിജിഡ് ആയിട്ടുള്ള 1v1s win ചെയ്യാനും ഏരിയലായിട്ടുള്ള ഡ്യുവൽ വിൻ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു ബാഴ്സലോണ. രണ്ടാമത്തെ ഗോൾ വരുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ചെറിയ ലാപ്സ് ഇൻ കോൺസെൻട്രേഷൻ അവരുടെ റൈറ്റ് വിങ് ബാക്കിന്റെ കയ്യിൽ നിന്നിട്ട് വരികയാണ്. റഫീനിയനെ അവിടെ ക്ലോസ് ആയിട്ട് മാർക്ക് ചെയ്യാതെ, കുറച്ചുകൂടെ ടൈറ്റർ ആയിട്ട് മാർക്ക് ചെയ്യാതെ ലീവ് ചെയ്യാണ്. അവിടെ നിന്ന് ഫസ്റ്റ് ബോൾ റഫീനിയ വിൻ ചെയ്തിട്ട് കിട്ടില്ലായിട്ടുള്ള മൂവ്മെന്റ് ആയിരുന്നു ഫെറാൻ ടോറസിന്റെ. നേരെ ഫസ്റ്റ് തന്നെ ഇൻവേർഡ് പോയി, പിന്നെ ഔട്ട്വേർഡിലേക്ക് പോയിട്ട് നേരെ ഒരു സ്ട്രൈക്കറുടെ ഇൻസ്റ്റിങ്സോടുകൂടി അത് ഫിനിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. ബാഴ്സ മൂന്നാമത്തെ ഗോളും റിസീവ് ചെയ്യുന്നത് ഏരിയൽ ഡ്യുവൽ വിൻ ചെയ്യാൻ പറ്റാണ്. സോ ഇന്നലെ സെറ്റ് പീസുകൾ എനിക്ക് തോന്നുന്നു രണ്ട് കോർണേഴ്സ് അവർക്ക് കിട്ടിയിട്ടുള്ളൂ. ആ രണ്ട് കോർണേഴ്സ് അവർക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റി. ഒരുപാട് ബുദ്ധിമുട്ടാണ് ബാഴ്സനെ സംബന്ധിച്ചിട്ട് അങ്ങനെ ഇനി സെറ്റ് പീസുകളിൽ നിന്ന് വഴങ്ങാന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ. കാരണം കൂടുതലും ഗെയിം ടൈറ്റ് ആവുമ്പോൾ അല്ലെങ്കിൽ ഇപ്പൊ സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുമ്പോൾ കൂടുതൽ എക്സ്പോസ്ഡ് ആവാനുള്ള സാധ്യതയുണ്ട്. കോർണേഴ്സും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് റിസ്കിൽ ബാഴ്സലോണ നിൽക്കുന്ന ഒരു അവസ്ഥയ്ക്ക് വരും. ബാഴ്സയും സ്കോർ ചെയ്യുന്നത് കോർണറിൽ നിന്നിട്ടായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു ആ മൂവ്മെന്റ്. കാരണം ഗെയിം അഡാപ്റ്റേഷൻ എന്താണെന്നുള്ളതും കൂടി ബാഴ്സ ആ ഒരു തേർഡ് കോർണർ കാണിച്ചു തന്നു. Corners in the box delivery ചെയ്തിട്ട്, അത് നോർമൽ കോർണേഴ്സ് പോലെ ഡെലിവറി ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടായിരുന്നില്ല. അവർ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്തു, കുറച്ച് ടാക്ടിക്കലി ചേഞ്ചസ് വരുത്തിട്ട് ഷോർട്ട് കോർണേഴ്സ് ട്രൈ ചെയ്തു. പിന്നെ നേരെ അവിടെ നിന്ന് ലേ ഓഫ് ചെയ്യുന്ന ഒരു അവസ്ഥ. യമാലിന്റെ ഒരു കിട്ടിലൻ ഡമ്മി ഉണ്ടായിരുന്നു അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ടാണ് റഫീനയുടെ ആ ഒരു സ്ട്രൈക്കിലൂടെ ഗോൾ വരുന്നത്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ലാത്ത സ്ട്രൈക്കായിരുന്നു. റഫീന നേരെ പവർഫുൾ ആയിട്ടുള്ള ഷോട്ട്, ഫിംഗർ ടിപ്സ് ഉണ്ടായിരുന്നു ഇയാൻ സോമറിന്റെ, പക്ഷെ സ്റ്റിൽ മേത്ത് തട്ടി അത് ഉള്ളിലേക്ക് പോകുന്നൊരു കാഴ്ച. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടിയും ടയർഡ് ആയിട്ടുള്ള ലെഗ്സ് ആയി. ബാഴ്സയ്ക്ക് Counter Press ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതൽ വേണ്ടി വന്നു. സ്പേസസ് ഓപ്പൺ ആയി. ഇന്റർ മിലാൻ കുറച്ചും കൂടെ ഗെയിമിലേക്ക് വന്നു. അതുകൊണ്ടായിരുന്നു ആ ഫസ്റ്റ് ഹാഫിന്റെ ഡോമിനേഷൻ കഴിഞ്ഞിട്ട് ഇന്റർ മിലാന് സെക്കൻഡ് ഹാഫിൽ കുറച്ചും കൂടെ കൂടുതൽ ചാൻസസും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫിസിക്കാലിറ്റി അവർ നല്ല രീതിക്ക് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈവൻ ഡിഫൻഡേഴ്സ് പോലും നല്ല രീതിക്ക് ഫിസിക്കലായിരുന്നു, സ്ട്രെങ്ത് നല്ല പോലെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ബാഴ്സലോണയ്ക്ക് ആ മേഖലയിൽ യാതൊരുവിധ രക്ഷയും ഇന്നലെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അറാഹോ ഒക്കെ നേരത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇറങ്ങി വന്നത്. പ്ലസ് ബാഴ്സയ്ക്ക് ടയർഡ് ആയിട്ടുള്ള ലെഗ്സ് ഉണ്ടായിരുന്നു. റയലിനായിട്ടുള്ള ഗെയിം എക്സ്ട്രാ ടൈം വരെ പോയതാണ്. സോ അതിന്റെ നോക്ക് ഓൺ എഫക്റ്റും ഉണ്ടായിരുന്നു. ഇനി സെക്കൻഡ് ലെഗിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം മാർട്ടിനസിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് മാർട്ടിനസ് ഉണ്ടാവില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് പ്രകാരം അറിയാൻ പറ്റുന്നത്. ബാൽഡെ തിരിച്ചു വരും. ബാൽഡെ തിരിച്ചു വരുന്നത് ബാഴ്സയ്ക്ക് വലിയൊരു പ്രതീക്ഷ കൊടുക്കുന്ന ഒരു കാര്യമാണ്. കാരണം ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ അറൌണ്ട് the block പോകാനായിട്ട്, പ്രത്യേകിച്ച് ഒരു ബാക്ക് ഫൈവിനെ വരുമ്പോൾ, ഈ ഇത്രയും ഡീപ്പായിട്ടിരിക്കുന്ന ബാക്ക് ഫൈവിനെ വരുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് പെനട്രേഷൻ വേണം. എന്നാലേ നമുക്കിപ്പോ ബാഴ്സയുടെ ഗെയിം സ്റ്റേറ്റും അല്ലെങ്കിൽ ഗെയിം പ്ലാനൊക്കെ അനുസരിച്ച് സെൻട്രലായിട്ട് പെനട്രേറ്റ് ചെയ്യുക എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. അതിന് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ യമാലിന്റെ ഭാഗം ചെയ്യുന്നുണ്ട് പക്കയായിട്ട്. പക്ഷെ ഇപ്പുറത്തെ സൈഡിലും പിച്ച് സ്ട്രെച്ച് ചെയ്യാനായിട്ടുള്ള പ്ലേയേഴ്സ് നമുക്ക് വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഓൽമോയും ഫെറാൻ ടോറസിനെയും റഫീനിനെയൊക്കെ സെൻട്രൽ ആയിട്ടുള്ള ചാനലിലേക്ക് അവർക്ക് പൂട്ടിയിടാനായിട്ട് സാധിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ലെഗിലും അറാഹോ ചിലപ്പോൾ നേരത്തെ തന്നെ സബ്സ്റ്റിറ്റ്യൂഷനിൽ ഇറങ്ങി വന്നേക്കാം. കാരണം സർപ്രൈസ്ഡ് ആവരുത് അറാഹോ സ്റ്റാർട്ട് ചെയ്താൽ കുബാസിക്ക് പകരം. അതിന് ചെറിയ സാധ്യതകളൊക്കെ ഉണ്ട്. ഡിപ്പെൻഡ്സ് ഓൺ the manager. കുബാസിയുടെ കോൺഫിഡൻസിനെ കാര്യങ്ങളൊക്കെ ഇമ്പാക്ട് ചെയ്യാത്ത രീതിക്കായിരിക്കണം അത് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അങ്ങനെ ചെയ്താലും സർപ്രൈസ്ഡ് ആവില്ല. കാരണം മാർക്കസ് തുറാമിനെ ഹോൾഡ് ചെയ്യാനായിട്ട് ഫിസിക്കലി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡിഫൻഡർ വേണം. പ്രത്യേകിച്ച് ബാസനെ സംബന്ധിച്ച് ബാസയ്ക്ക് ബിൽഡപ്പിലോ പ്ലേയിങ് ഓഫ് the ബാക്കിലോ ഒരു ബുദ്ധിമുട്ട് ഇന്നലെ വന്നിരുന്നില്ല. ഈസി ആയിട്ട് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. കുബാസിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഓൺ the feet കിടലിനായിട്ടുള്ള പ്ലെയർ ആണ്. പക്ഷെ ഇന്റർനായിട്ടുള്ള ഒരു ടീമിനെ വെച്ച് നോക്കുമ്പോൾ ബാസയ്ക്ക് ആ കാര്യം ക്ലിയർ ആണ്. അപ്പോൾ ഫ്ലിക്ക് ആ ഒരു ഡിസിഷൻ എടുക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം. അതിനപ്പുറം ലെവൻഡോസ്കിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ സാധ്യതകളുണ്ടെന്ന് റിപ്പോർട്ടുകൾ കേൾക്കുന്നു. ഉറപ്പില്ല. പക്ഷെ എന്നിരുന്നാലും അങ്ങനെ വന്നാലും അടിപൊളിയായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ ഇൻ the box ഒരു ഫിസിക്കലായിട്ടുള്ള പ്രസൻസ് ബാഴ്സയ്ക്ക് കിട്ടും. ഈ പറയുന്ന കൂടുതൽ ഏർലി ബോൾസ് കൊടുക്കുന്ന യമാലിന്റെ ആ ഒരു ചിപ്പായിട്ടുള്ള ക്രോസസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ കൂടും. ഇന്റർ മിലാൻ ഏകദേശം സെയിം ആയിട്ടുള്ള അപ്രോച്ച് തന്നെയായിരിക്കും അവർ ചെയ്യാൻ പോവുക. കുറച്ചും കൂടെ അവർ ഈ പറയുന്ന പോലെ ഏർലി ആയിട്ടുള്ള ക്രോസസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ബാഴ്സയുടെ ഫിസിക്കൽ ആയിട്ടുള്ള ബാറ്റിൽ വിൻ ചെയ്യാനും ഏരിയൽ ആയിട്ടുള്ള ഡുവലുകൾ വിൻ ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്ന കാഴ്ച തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും കിടിലനായിട്ടുള്ള സെക്കൻഡ് ലെഗ് ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക, മാച്ചിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുക, സെക്കൻഡ് ലെഗ് എന്തായിരിക്കും പ്രഡിക്ഷൻ എന്നുള്ളതും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലായിടത്തും പോലെ ഷെയർ ചെയ്യുക. Thank you so much for your supports and everything. Cheers, bye bye.